കയ്യൊക്കെ കടിച്ച് പറിക്കാ.
കൊച്ചിനെ മൂലക്കിരുത്തിക്കണേ. ഏ, എന്താണ്? എന്താ എന്റെ മോൻ സങ്കടപ്പെട്ടിരിക്കണേ? എന്താ പൊന്നാ? ചേച്ചി തോർന്നോ? ചേച്ചി തോർന്നോ? എന്താ ഇങ്ങനെ ഇരിക്കണേ? എന്റെ പൊന്ന് ദേ ഗദ്ഗതം. എന്റെ മോന്റെ ദേ തൊണ്ടയൊക്കെ വിങ്ങി.
വിതുമ്പുണ്ടെന്നുണ്ട്.
വിതുമ്പിടോ. അയ്യോ, ഇപ്പൊ കരയും. അച്ഛാ, അച്ഛാ. ഇപ്പൊ കരയും. ദേ കണ്ണൊക്കെ ഇരിക്കണ നോക്കി. എന്റെ പൊന്നോ.
അച്ചായി, ഇത് നോക്കിയേ.
എന്റെ പറ്റി അമ്മയുടെ മോനെ.
അച്ചായി.
ഇത് എന്റെ പറ്റി. ഇതേ ദീർഘനിശ്വാസം കിടണ്. എന്റെ മോൻ എന്താ പറഞ്ഞേ? ഏ, ചേച്ചി എന്ത് പറഞ്ഞു? എന്താ പറ്റി നമ്മുടെ മോനെ?
നമ്മളെ മോനെ നല്ല ചീത്ത പറഞ്ഞു ഞാൻ.
എന്തിന്? എന്തിനാ എന്റെ മോനെ ചീത്ത പറഞ്ഞ?
കടിക്കരുത് കടിക്കരുത് എന്ന് പറഞ്ഞു 100 പ്രാവശ്യം പറയും.
ഓയ്യോ, കടിച്ചു ചേച്ചിനെ? ഇല്ലേ? ഇല്ലെന്ന് പറഞ്ഞു. ദേ കൊച്ചു കണ്ണടിച്ച് കാണിച്ചില്ല ഇല്ലാന്ന്. ദേ എന്റെ പൊന്ന് കരയണ്. അയ്യോ അയ്യോ, ഇപ്പൊ കരയോ എന്റെ പൊന്ന്.
അച്ചായി, ഇങ്ങട് വന്നേ.
ചേട്ടന്റെ മോൻ ദേ സങ്കടപ്പെട്ട് ദേ കിടപ്പായി. ചേച്ചി കിടങ്ങണ്ടിട്ടോ അച്ചായി വന്നോന്ന്.
വിഷമായി, നല്ല വിഷമം കരയണ്.
എന്തിനാ ചേച്ചിനെ കടിച്ചേ? അതെ നോക്ക്, കണ്ണ് മാത്രം അനങ്ങണുള്ളൂ. ന്റെ പൊന്നു അമ്മയുടെ മോന് ദേ കണ്ണീര് വന്നിട്ട് എന്റെ മോന് അടിച്ചുണ്ടടി. അമ്മയുടെ പൊന്നു കരയണ്ടടി, വാരി കള്ളി. അമ്മയുടെ മോനെ എനിറ്റോ? ചേച്ചി വഴക്കുറയില്ല. അമ്മ വന്നില്ലേ? വാ, എനിറ്റോ അമ്മയുടെ മോന് എണിറ്റോ? എടങ്ങണ് ടക്കുന് നോക്കണ്. വായോ, എണിക്ക്, എണിറ്റോ? അമ്മയല്ലേ പറയണ മോൻ എണിറ്റോ? വാ.
എനിക്കില്ല അവൻ.
വാടി, അമ്മയുടെ പൊന്നിനെ എണിറ്റോളാം. അമ്മയല്ലേ പറഞ്ഞ? വാ, എനിക്ക് എനിറ്റോ? വാ, അമ്മ ചോറ് തരാടി അമ്മയുടെ മോനി. എന്റെ പൊന്നോ, ചേച്ചിനെ കടിക്കാൻ പാടണ്ടാ. ഏ, എന്തിനാ കടിച്ചെന്തിനാ?
ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു.
കടിച്ചിട്ടല്ലേ ചേച്ചി?
ഇരിക്കണ എന്റെ മേത്ത് കേറും കടിക്കായിരുന്നവൻ.
കൊച്ചൊരു തമാശ കാണിച്ചതല്ലേ? അയ്യോ, അക്കു മര്യാദക്ക് അതിനെ വിളിച്ച് പുന്നാരിപ്പിച്ചോ. എന്റെ മോന് ദേ സങ്കടം വന്നിട്ട് വിങ്ങി പൊട്ടണിരുന്ന്.
വാ വാടി വാടി, ഇത്തവണത്തേക്ക് ക്ഷമിച്ചു. വാ വാ.
എടാ, നിന്റെ കള്ളത്തരായിരുന്നാടാ, നിന്റെ കള്ളത്തരായിരുന്നത്.
കണ്ട നീ അവള് വിളിക്കാത്തത്
അപ്പൊ ഞാൻ ഇത്ര നേരം എണീറ്റ് എഴുന്നേറ്റോന്ന് പറഞ്ഞിട്ട് ഇത്
എന്താ? എന്റെ മോളി കള്ളി നിന്റെ.
അക്കു വിളിക്കാത്ത കണ്ട
ഓഹോ, ദീർഘശ്വാസം.
ദീർഘനിശ്വാസം. പിണക്കം മാറിയില്ലേ കിട? ഇത്ര ഉള്ളത് പിണക്കം. സങ്കടായിട്ടെന്നാലും കൊച്ചിന് ഭയങ്കര സങ്കടായി.
വിഷമായ കുഞ്ഞു വിഷം. നീ കടിക്കോ? കടിക്കോ? നീ കടിക്കോ?
ഓ ദേ കണ്ണീര് വന്നിണ്ടാ കൊച്ചിന്?
ഭയങ്കര വിഷമായിട്ട് ഫീലിങ്സ് ആയി.
കരഞ്ഞാ?
പൊന്നെന്റെ പൊന്നാണ്, പൊന്നിന് വിഷം.
അയ്യോ.
ആ കണ്ട,
ആ ആ, അത് ശരി. ദേ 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 പുന്നാരിപ്പിച്ച അപ്പ കടിക്കോ.
കടിക്കോ കടിക്കോ നിന്റെ
അപ്പൊ ഇത്ര നേരം നിന്നോടല്ലേ പറഞ്ഞത്? ദേ
തുടങ്ങി.
നീ പറഞ്ഞിട്ടല്ലേ എനിക്കുള്ള.
ആ
ആ, ഉഷാറായി.
ഇനി അമ്മ ചോറ് തരാൻ
ചോറാണാ? ചോറാണാ?
കടിക്കോട്ടെ, നീ കടിക്കോട്ടെ, കടിക്കോ കടിക്കോ നീ?
ഇല്ല.
കടിക്കോ?
അയ്യോ ദേ ചേച്ചിട്ട് എൻ്റെ അമ്മോ. ആ
അക്ക പറഞ്ഞ അതിന് ഭയങ്കരമായിട്ട് ഏറ്റുട്ടാ. ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫീലിങ്സ് ആയി.
ഇനി ആവർത്തിക്കില്ല. ഇനി ലക്കി കടിക്കില്ല, ആരും കടിക്കില്ല.
ആ ഇല്ല.
കള്ളന്മാരെ കണ്ടാ മാത്രം കടിക്കുള്ളൂ.
ഉവ്വ.
അച്ഛൻ്റെ തലേ കയറുള്ളൂ.
ഉവ്വ.
എൻ്റെ തല കയറി എൻ്റെ ചെവിയിലൊക്കെ വെച്ച് കടിയായിരുന്നു.
ലക്കിക്ക് ചോറ് കൊടുക്കമ്മേ, ചിക്കൻ കൂട്ടി ചോറ് കൊടുക്ക്.
ചിക്കൻ ഇല്ല ലക്കിക്ക് ഇന്ന് മുട്ടയാ.
ഗുളിക കഴിക്കണില്ലേ? ഗുളിക കഴിക്കണില്ലേ? കഴിച്ചാ?
എന്നാ മുട്ട കൂട്ടി ചോറ് കൊടുക്ക് കുഞ്ഞിന്. കുഞ്ഞിന് ആരോഗ്യം കിട്ടട്ടെ.
നീ വർത്താനം
ഇതെന്താ ഇങ്ങനെ കിടക്കണേ? ചോറ് വേണ്ട ഇന്ന്? ഇന്ന് ചോറ് വേണ്ട? ഏ ചേച്ചി തരണ ഇന്ന് അത്താഴ പ്രശ്നിയാ.
ചേച്ചി
അത്താഴ പട്ടിണി. എന്താ
ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ക്ഷീണൊക്കെ ഇത് മാറും.
അന്ന് ചേട്ടൻ പുറത്തിറങ്ങി നോക്കി നോക്കണ ഇടം കണ്ടിട്ട്. ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങിക്ക് നോക്കാൻ വരുമോ നോക്കാം. എവിടേക്ക് പോണാ ഒച്ചായ? എവിടേക്കാണാ പോണേ? കൊച്ചു വരില്ല. ഏ
ഇത് ഫസ്റ്റ് ഞാൻ എങ്ങടെ പോണ,
ആ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ഇതേ
എങ്ങടെ പോണ? ഉന്തി കയറ്റണം വീട്ടിൽ കയറാൻ.
കേറി രാത്രി എങ്ങടാന്ന്? അകത്തേറ്, അകത്ത് കേറച്ചാ. ആ ആ ആ ആ ദേ, എവിടേക്കാ എവിടേക്കാ?
ഇതേ ഇവിടെ
അകത്ത് കേറ, അകത്ത് കേറ്, ഉന്തി അകത്ത് കേറ്റിട്ട് എവിടേക്ക് രാത്രി പോണ്? ആ ഏ, ഉം, ഏ, അകത്ത് കേറ്.
അവൻ അവിടെ നിങ്ങടെ. അതെ, ആ ആ എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ്
അതാരുടെ? ആ അതെ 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 അതെ. ഇത്ര നേരം ആരോടാ അപ്പൊ പറഞ്ഞോണ്ടിരുന്നേ? ഏ പാവത്തിന്റെ പോലെ കിടന്നിരുന്നത് ആരാ?
ലക്കിയേ. ആ വടിയെടുത്തമ്മ, വടിയെടുത്തമ്മ, വടിയെടുക്ക.
ആരാ അവിടെ ഒരു കവർ കൊണ്ടുവന്നിട്ടേക്കണേ? ഏ കേക്കിന്റെ കവറാണല്ലോ അത്.
നല്ല കിട്ടും.
അത് കൊണ്ട് കളഞ്ഞ് ചെരുപ്പ് എവിടെ കണ്ട് കൊണ്ടിട്ട്.
കളഞ്ഞിട്ടില്ല, എവിടെ വെച്ചിട്ടുണ്ട്? കാർപോർച്ചിൽ തന്നെ കൊണ്ടിട്ടിട്ടുണ്ട്. പോയി
മണ്ണിൽ.
അച്ഛൻ തിരിഞ്ഞപ്പോ അത്.
ഇനി എന്തിനാ അതിൻ്റെ ഇടയിൽ? ദേ, ദേ, ദേ ചേട്ടന്.
ശ്രദ്ധിച്ചോ, അവൻ ഏത് ഡയറക്ഷൻ ഇങ്ങോട്ടോ ഉണ്ട്.
ദേ. അങ്ങോട്ട് പോകാനെന്ന് വിചാരിച്ചിട്ട് ഇത് എവിടേക്കാ ഇരുട്ടത്തേക്ക്? ലക്കിയേ.
ഓഫ് ചെയ്.
അച്ഛനും മോനും കറക്കം കഴിഞ്ഞ് ചോറ് തരാന്ന് പറഞ്ഞപ്പോ കൂട്ടി കയറിക്കണേ. എന്തിനാണ് അവിടെ കയറിക്കണേ? ഏ ലക്കി, എന്തിനാ എന്തിനാ എന്തേ എന്തിനാന്ന് മനസ്സിലായില്ലേ ഇത്? എന്തേ, എന്താണ്, എന്താ വേണ്ടേ?
ദേ ചോറ്.
അവിടെ കയറിക്ക, അവിടെ കയറിയിരുന്നോ. ചോറ് വേണോ? ചോറ് വേണോ? ചോറിനാണോ? ചോറ് വേണോ? എന്താ വേണ്ടേ? എന്താണ്? എന്തിനാണ് എന്തിനാണ് എന്തിനാ എന്താണ് ചോറ് തരാനായിട്ട് ലക്കി കൂട്ടി കയറിക്കണത്? ചോറിന സമയമായിരുന്നു. ലക്കിക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. തര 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 തര. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ദേ പോന്ന്. ചെല്ല് ചെല്ല് ചെല്ല്, അവിടെ പോയിക്കോ. എഞ്ചിനടി കൊച്ചിന് തല്ലല്ലേ?
കൊച്ചിനെ തല്ലാണ്ട് കടിക്കടാ, നീ കടിക്ക്.
എന്നെ പിടിച്ചു കണ്ടാ? ദേ വീണ്ടും പറഞ്ഞത് മനസ്സിലായില്ലേ തള്ളേ? ഞാനീ കാണിക്കണത് എന്തിനാന്ന് മനസ്സിലായില്ലേന്ന് വെച്ചിട്ടാ. അയ്യോ ദേ പറഞ്ഞു. ഇനി എന്നെ ഒന്നല്ലേ ഒന്നല്ലേ, ഞാൻ തരാ തരാ തരാ. ചോറ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇനി അടുത്ത ഇടി കിട്ടില്ല കിടേന്ന്. ഇടിക്കരുത് ഇടിക്കരുത്, ചോറ് തരും.